ചില സംസ്ഥാനങ്ങൾ കോൺഗ്രസിന് ഇരുപത്തഞ്ച് സീറ്റുകൾ നൽകിയിരുന്നുവെങ്കിൽ rahul gandhi പ്രധാനമന്ത്രിയാകുമായിരുന്നുവെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ Mallikarjun Kharge. വ്യാഴാഴ്ച ജമ്മുവിൽ പാർട്ടി പ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കുക, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ബി ജെ പിയെയും ഒതുക്കുക തുടങ്ങിയ ലക്ഷ്യത്തോടെ വരാനിരിക്കുന്ന ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയം ഉറപ്പാക്കാൻ കഠിനാധ്വാനം ചെയ്യാൻ ഖാർഗെ കോൺഗ്രസ് പ്രവർത്തകരോട് ആഹ്വാനം ചെയ്തു. ജമ്മു കാശ്മീരിനെ കേന്ദ്രഭരണ പ്രദേശമായി തരം താഴ്ത്തിയതിന് പ്രധാനമന്ത്രി മോദിയെ വിമർശിച്ച ഖാർഗെ അടുത്തിടെ നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ തിരിച്ചടികൾക്കിടയിലും അദ്ദേഹം ധാർഷ്ട്യമാണ് കാണിക്കുന്നതെന്നും പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ഇവിടെ നിന്നും സീറ്റുകൾ നേടിയിട്ടുണ്ടാകില്ല, പക്ഷേ ഇന്ത്യ സഖ്യം ഇവിടെ നിന്ന് ധാരാളം സീറ്റുകൾ നേടി. ജമ്മു കാശ്മീരും മധ്യപ്രദേശും ഹിമാചൽ പ്രദേശും മറ്റ് സംസ്ഥാനങ്ങളും ഞങ്ങൾക്ക് അഞ്ച് സീറ്റുകൾ വീതം ആകെ ഇരുപത്തഞ്ച് സീറ്റുകൾ നൽകിയിരുന്നുവെങ്കിൽ നമ്മുടെ നേതാവ് rahul gandhi പ്രധാനമന്ത്രിയാകുമായിരുന്നു, ഖാർഗെ വിശദമാക്കി. ഇതുകൊണ്ടാണ് നമ്മൾ കഠിനാധ്വാനം ചെയ്യേണ്ടത്. വിജയിക്കുക എന്നതാണ് പ്രധാനം. വിജയം വാക്കുകളിൽ മാത്രം നേടാനാവില്ല. അടിത്തറയുണ്ടാക്കാതെ സംസാരിച്ചാൽ അത് നടക്കില്ല, യാഥാർത്ഥ്യമാകില്ല, കോൺഗ്രസ് അധ്യക്ഷൻ കൂട്ടിച്ചേർത്തു. സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കുന്നതിന് ജമ്മു കാശ്മീരിൽ വിജയിക്കേണ്ടതിന്റെ പ്രാധാന്യം ഖാർഗെ ഊന്നി പറഞ്ഞു. ഇതിൽ പാർട്ടി പ്രവർത്തകർക്ക് വലിയ ഉത്തരവാദിത്തമുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് നിർണായകമാണ്, കാരണം അത് നിങ്ങളുടെ നിലനിൽപ്പിനെ ബാധിക്കുന്നു. ഞങ്ങൾ ജയിച്ചാൽ സംസ്ഥാന പദവി തിരിച്ചു കിട്ടും. ജയിച്ചാൽ നിയമസഭാ കൗൺസിൽ തിരിച്ചു വരും. ഞങ്ങൾ വിജയിച്ചാൽ ജില്ലാ പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ എന്നിവിടങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കും, ഖാർഗെ പറഞ്ഞു. ജമ്മുവിൽ കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ മോദിയുടെ ഏകാധിപത്യം അനുവദിക്കില്ല. ജമ്മു കാശ്മീരിലെ എല്ലാ ജനാധിപത്യ സംവിധാനങ്ങളെയും കേടുകൂടാതെ നിലനിർത്താനുള്ള പോരാട്ടമാണിതെന്ന് ഖാർഗെ ഊന്നി പറഞ്ഞു. ആരും ആർക്കും ഒരു ഉപകാരവും ചെയ്യുന്നില്ലെന്ന് മറക്കരുതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിനു ശേഷമുള്ള ജമ്മു കാശ്മീരിലെ വികസനത്തെയും പുരോഗതിയെയും കുറിച്ചുള്ള പ്രധാനമന്ത്രിയുടെ അവകാശവാദങ്ങളെ രൂക്ഷമായി വിമർശിച്ച് ഖാർഗെ. മോദി തന്റെ പ്രവൃത്തിയെക്കുറിച്ച് തികഞ്ഞ അഹങ്കാരത്തോടെ വീമ്പിളക്കുകയല്ലാതെ മറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് ആരോപിച്ചു. നോക്കൂ, ഇവിടെ ജനാധിപത്യ സംവിധാനങ്ങളൊന്നുമില്ല. നിയമസഭയോ പഞ്ചായത്തുകളോ കൗൺസിലോ മുനിസിപ്പാലിറ്റികളോ നിലവിലില്ല. ആരാണ് ഇതിനെല്ലാം ഉത്തരവാദി? ഖാർഗെ ചോദിച്ചു. എന്നാൽ നിങ്ങൾ അദ്ദേഹത്തെ ഒരു നല്ല പാഠം പഠിപ്പിച്ചു. rahul gandhiയുടെ യാത്ര രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ അവർക്ക് അവരുടെ സ്ഥാനം കാണിച്ചു കൊടുത്തു, കോൺഗ്രസ് അധ്യക്ഷൻ പറഞ്ഞു. സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കുന്നതിനെക്കുറിച്ചുള്ള കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ പരാമർശത്തെ ആഞ്ഞടിച്ച ഖാർഗെ അത് പുനഃസ്ഥാപിക്കാൻ എത്ര സമയമെടുക്കുമെന്ന് ചോദിച്ചു. എന്തുകൊണ്ടാണ് നിങ്ങൾ തെരഞ്ഞെടുപ്പിന് മുമ്പ് സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കാത്തത്? നിങ്ങൾ ഇവിടുത്തെ ജനങ്ങൾക്ക് ഒരു വാക്ക് നൽകിയിരുന്നു. എന്തുകൊണ്ടാണ് നിങ്ങൾ നിങ്ങളുടെ വാഗ്ദാനം പാലിക്കാത്തത്?
കാരണം കശ്മീർ നിങ്ങളുടെ അധിനിവേശത്തിൽ നിലനിർത്താനും ഇവിടെ ഒരു മഹാരാജാവോ രാജാവോ ആയി തീർന്ന ലഫ്റ്റനന്റ് ഗവർണറുടെ കീഴിൽ നിങ്ങളുടെ ഭരണം തുടരാനുമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. ജമ്മു കാശ്മീർ നിയമവാഴ്ചയില്ലെന്നും എന്നാൽ ഏകാധിപത്യത്തിലൂടെയാണ് ഭരണം നടക്കുന്നതെന്നും ഖാർഗെ ചൂണ്ടിക്കാട്ടി. മോദിയും ഷായും എന്ത് അഹങ്കാരമാണ് കാണിക്കുന്നത്? എന്നാൽ ഇത് അധികകാലം തുടരില്ല. ഞങ്ങൾ ഒരു വലിയ ചുഴലിക്കാറ്റാണ് കൊണ്ടുവരുന്നത്. നിങ്ങളെ അത് നശിപ്പിക്കും. വരും ദിവസങ്ങളിൽ അവർക്ക് നിലനിൽപ്പുണ്ടാകില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.